Hi hello, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുട നിർമാണം. ഞാനൊരു കുട ഉണ്ടാക്കാൻ പോവുകയാണ്. ആക്ച്വലി കിറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്റേതല്ല, നമ്മുടെ വെറുപ്പിക്കലായിട്ടിൻ്റെ കുട കിറ്റാണ്. അപ്പോൾ കിറ്റ് വാങ്ങിയിട്ട് എന്നോട് പറഞ്ഞു ഒരു കുട ഉണ്ടാക്കി തരണം, ഞാൻ ടു ഡേയ്സ് ഇവിടെ ഉണ്ടാകില്ല, ഞാൻ വരുമ്പോഴത്തേക്കും കുട ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. സപ്പോസ് ഞാൻ കുട ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്നോട് ചോദിക്കും, നിനക്ക് എന്തായിരുന്നു പണി? അപ്പോൾ ആ ഒരു ചോദ്യം അവിടെ നിന്ന് ഒഴിവാക്കാൻ ഞാൻ പെട്ടെന്ന് തന്നെ കുട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മഴയല്ലേ ഉള്ളത്, അപ്പം എന്തായാലും ഐഡുമോളെ പാട്ടക്കുട ഒഴിവാക്കാനായിട്ടുണ്ട്. അപ്പം അടിപൊളി കുട ഉണ്ടാക്കി കൊടുക്കാം. കിറ്റൊക്കെ ആക്ച്വലി രണ്ട് ദിവസം മുന്നേ പോയി വാങ്ങി വന്നതാണ്. മുപ്പത്തിനാണ് എനിക്ക് വാങ്ങി തന്നത്. ഉള്ളതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ആക്ച്വലി ഞാനിത് കോളേജിൽ പഠിക്കുന്ന സമയത്ത് തേർഡ് ഇയർ പഠിക്കുമ്പോഴാണ് ഞാൻ കുട ഉണ്ടാക്കാൻ പഠിച്ചത്. കോളേജിൽ നിന്ന് പഠിപ്പിക്കുകയായിരുന്നു. അവിടെ ഇ ഡി ക്ലബ്ബൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന് ഇങ്ങനത്തെ കുറച്ച് ക്രാഫ്റ്റ് കാര്യങ്ങളൊക്കെ അവിടുന്ന് പഠിപ്പിക്കുകയായിരുന്നു. ആ സമയത്ത് പഠിച്ചതാണ് കുട ഉണ്ടാക്കുന്നത്. പക്ഷെ ആ സമയത്ത് കുറച്ച് ആൾക്കാർക്ക് കുടയൊക്കെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ നിന്ന് നാട്ടിലോട്ട് പോയ ശേഷം അവിടെ അതൊക്കെ സ്റ്റോപ്പായി പോയി, അതൊന്നുമില്ല. അപ്പം ഞാനിവിടെ നാട്ടിലോട്ട് വന്നതിന് ശേഷം ഉണ്ടാക്കുന്ന ഫസ്റ്റത്തെ കുടയാണിത്. ആക്ച്വലി കുട കിറ്റിൽ എന്തൊക്കെയാണുള്ളതെന്ന് വെച്ചാൽ കവറുണ്ട് കുട ഉണ്ടാക്കിയിട്ട് വെക്കുന്ന, പിന്നെ കമ്പികളും സാധനങ്ങളും ഉള്ളത്, അതിൻ്റെ പിടി ഇങ്ങനെ പിടിക്കുന്നത്, പിന്നെ ഇത് ഇത് കണ്ടപ്പോൾ തന്നെ അറിയാം കുടേൻ്റെ കളർ എന്തായിരിക്കും എന്നുള്ളത്. ഓക്കെ, ഷീറ്റ് ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് കിട്ടുക. അത് പോയി. ആ ഇനി ഇതിലെ ഇതിൻ്റെ സെൻറ്ററിലാണ് നമ്മൾ ആ കമ്പി ഫിറ്റ് ചെയ്തിട്ട് തുന്നാൻ പോകുന്നത്. ചേച്ചി പറഞ്ഞു നിനക്ക് അവിടെ പോയപ്പോൾ മുപ്പത്തി പറഞ്ഞ് നിനക്ക് ഇഷ്ടപ്പെട്ട കളർ എടുക്കാൻ. അപ്പം ഞാൻ ഈ കളറാണ് സെലക്ട് ചെയ്തത്. ഈ കളർ സെലക്ട് ചെയ്തതിൻ്റെ കാരണം ഞാൻ ബി ടി എസ് ആർമിയാണ്, അതുകൊണ്ടാണ് ബി ടി എസിൻ്റെ കളറാണ് പർപ്പിൾ, അതുകൊണ്ടാണ് ഈ കളർ എടുത്തത്. അപ്പം ഇനി എങ്ങനെയാണ് കുടയൊക്കെ തുന്നുന്നതും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. Stay tune. കുട ഉണ്ടാക്കാൻ നമ്മൾ നോർമൽ നൂലിൽ കോട്ടൺ ത്രെഡ് ഉണ്ടാവില്ല ക്ലോത്തിന് യൂസ് ചെയ്യുന്നത്, അതല്ല വേണ്ടത്. ഈ നൂലാണ് വേണ്ടത്. സൂചി സൂചി ഞാൻ ഓൾറെഡി കോർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കത്രിക. പിന്നെ ഇതിന് പുറമെ വേണ്ട ഒരു സാധനമാണ് പെന്ന്. അപ്പം പെൻ എന്തായാലും വേണം. ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. ഈ ഒരു എല്ലാ ഇതും സ്റ്റിച്ച് ചെയ്ത് വരുന്നൊരു ഭാഗമുണ്ട് കണ്ടില്ലേ, ഇത് ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് പോകണം. ഓൾറെഡി ഇവിടെ ഒരു റൗണ്ടിൽ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെയാണ് കട്ട് ചെയ്യേണ്ടത്, താഴോട്ട് കട്ട് ചെയ്യണ്ട. പിന്നെ അതൊരു വലിയ ഹോളായി മാറും, പിന്നെ ചോർന്നൊലിക്കും. ഓക്കെ, ഇതാക്കി വെക്കാം. എന്നിട്ട് ഇത് ഓരോന്നും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇങ്ങനെ തന്നെ വെച്ചോളാം. എവിടെ സൂചി നൂലൊക്കെ? ഇനി പെന്ന് ഇതിൽ നിന്ന് എടുക്കുകയാണ്. ഈ ഒരു ഷീറ്റ് ഇങ്ങനെ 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 ഫിറ്റ് ചെയ്തെടുക്കാം, ഇതിലേക്ക് ഫിറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കുടയുടെ ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ കമ്പികളൊക്കെ ഈ ഷീറ്റിൻ്റെ കൂടെ തുന്നി കൊടുക്കണം. ഇതാണ് അടുത്ത പരിപാടി. യെസ്, എട്ടുകാലി. അടുത്ത വർക്ക് എന്താണെന്ന് വെച്ചാൽ ഈ എല്ലിൻ്റെ ഇല്ലി ഇല്ലി എന്നല്ലേ പറയാ, അതിൽ ഈ കമ്പീൻ്റെ കൂടെ ഈ തുണി അറ്റാച്ച് ചെയ്യുമ്പോഴാണ്. ഇത് കുറച്ച് സ്റ്റിച്ച് ചെയ്ത് വരാൻ കുറച്ച് ടൈമുണ്ട്, എന്നാലും ചെയ്തല്ലേ പറ്റുള്ളൂ. അധികം നേരം ഇതിൽ കളിച്ചാൽ ഇപ്പം ഐഡുമോളെ കുടേൻ്റെ ഇല്ലി പൊട്ടിച്ച് എന്ന് പറയും. അതുകൊണ്ട് വേഗം തുന്നുന്ന പരിപാടി നടക്കട്ടെ. ഇതിന് നമ്മൾ കറക്റ്റ് വിരിച്ചു കൊടുക്കണം, കാരണം ഓരോ സ്റ്റിച്ചിൻ്റെ ഭാഗത്താണ് ഓരോ കമ്പികൾ വരേണ്ടത്.
ഗൈസ്, കൊടയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. യാ. ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks for watching. ഇനി വീഡിയോസ് വരുന്നതായിരിക്കും. ബൈ.